Kottayam medical college ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണ് അപകടം സംഭവിച്ചിരിക്കുകയാണ്. രണ്ടു പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റവരെ കാണാൻ മന്ത്രിമാർ എത്തിയതിന്റെ ദൃശ്യങ്ങളാണ് വലതുവശത്ത് കാണുന്നത്. അതിൽ ഒരു പെൺകുട്ടിയുണ്ട്. പെൺകുട്ടിയെ സന്ദർശിക്കുകയാണ് ആരോഗ്യമന്ത്രി, ഒപ്പം തന്നെ മന്ത്രി VN Vasavan. Aleena എന്ന കുട്ടിക്കാണ് പരിക്കേറ്റത്. മറ്റൊരു സ്ത്രീക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. അവരെയും കാഷ്വാലിറ്റിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതേസമയം 11-ാം വാർഡിൽ ഒരു കുഞ്ഞിന് കൂട്ടിരിപ്പ് വന്നിരിക്കുന്ന അമ്മ ബിന്ദുവിനെ കാണാനില്ല എന്ന് ഭർത്താവ് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരും 11-ാം വാർഡിലാണ് എന്നുള്ളതാണ് ആശങ്കപ്പെടുന്നത്. അതേ കെട്ടിടത്തിലാണ്. അപ്പോൾ കുളിക്കാൻ പോയതാണെന്ന് പറയുന്നു. ഇത് അധികം ഉപയോഗിക്കാത്ത ശുചിമുറിയാണെന്ന് പറയുമ്പോഴും പെട്ടെന്ന് വന്ന ആരെങ്കിലും അത് അറിയാതെ അത് ഉപയോഗിക്കാനായി അങ്ങോട്ട് പോയിട്ടുണ്ടോ എന്നറിയില്ല. അത് പൂട്ടിയിട്ടിരിക്കുകയാണോ എന്നറിയില്ല. അത് ഉപയോഗിക്കാതെ കിടന്നിരുന്ന ഒരു ഭാഗം എന്ന രൂപത്തിലാണ് അവിടെയുള്ളവർ വിശദീകരിക്കുന്നത്. ഏതായാലും ആ ശുചിമുറിയുടെ ഭാഗം അടർന്നു വീഴുമ്പോൾ ആ കെട്ടിടത്തിന് തന്നെയാണ് ആശങ്കയുണ്ടാകുന്നത്. ആ കെട്ടിടത്തിൽ നിന്നും എല്ലാവരെയും ഒഴിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 11, 14, 10 വാർഡുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. 3 വാർഡുകൾ ഉള്ള 3 നില കെട്ടിടത്തിൽ ഒരു ഭാഗമാണ് അടർന്നു വീണിരിക്കുന്നത്. ഇപ്പോൾ കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കിക്കൊണ്ടുള്ള പരിശോധനയ്ക്കായി 3 JCBകൾ അവിടെ എത്തിച്ചിരിക്കുന്നു. വാർഡിലൂടെയാണ് JCBകൾ അപ്പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. അല്പം ദുർഘടമായി തന്നെയാണ് JCBകൾ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. പക്ഷേ ഈ അവശിഷ്ടങ്ങൾ പൊക്കി മാറ്റി പരിശോധിക്കേണ്ടതുണ്ട്. ഒരാളെ കാണാനില്ല എന്നൊരു പരാതി അവിടെ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ടവരാരും തന്നെ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. പക്ഷേ ആ പരിശോധന തുടരുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ആശങ്കയുടെ അടിസ്ഥാനത്തിലാണോ ഇങ്ങനെ JCBകൾ ഇപ്പോൾ തന്നെ ആ രൂപത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് അറിയേണ്ടതുണ്ട്. എന്തായാലും കെട്ടിടാവശിഷ്ടങ്ങൾ ഇവിടെ നീക്കം ചെയ്യേണ്ടതുണ്ട്. അതും ഉടനടി ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ആളുകൾ അതിൽ ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ എന്നൊരു സംശയം അവിടെ നിന്നും അധികം ഉറക്കെ സംസാരിക്കരുത് എന്ന ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ജീവനോട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഉറക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ശബ്ദമുണ്ടാക്കരുതെന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു വലിയൊരു അപകടത്തിലേക്ക് അത് മാറാതിരിക്കട്ടെ എന്ന് നമുക്കിപ്പോൾ ആഗ്രഹിക്കാം. പക്ഷേ ഒരാളെ കാണാനില്ല എന്നുള്ളത് ഒരു ആശങ്കയെ അവിടെ നിൽക്കുകയാണ്. ബിന്ദു എന്ന യുവതിയെ കാണാനില്ല എന്ന് ഭർത്താവ് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അവർ ഫോണും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ വിളിക്കാനും ഒരു പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് ഭർത്താവ് നേരത്തെ പ്രതികരിച്ചത്. ആശുപത്രിയിൽ കാഷ്വാലിറ്റിയിലേക്ക് എത്തിച്ചവരിൽ അങ്ങനെ പേരുള്ള ഒരാളില്ല എന്നാണ് ഇതുവരെ നമുക്കറിയാൻ കഴിഞ്ഞ ഒരു കാര്യം. തലയോലപ്പറമ്പ് സ്വദേശിയായ ബിന്ദുവിനെ കാണാനില്ല. മകളെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതാണ്. മകൾക്ക് കൂട്ടിരിപ്പിന് വന്നതാണ് അച്ഛനും അമ്മയും. അങ്ങനെ ഭർത്താവ് ഇപ്പോൾ ഭാര്യയെ കാണുന്നില്ല എന്ന ആശങ്കയോടെ വിളിച്ചു പറയുന്ന ശബ്ദരേഖയാണ് നമ്മൾ അല്പം മുമ്പ് കേട്ടത്. ഈ അപകടം നടക്കുമ്പോൾ ഈ 3 നില കെട്ടിടത്തിൽ 3 വാർഡുകളിലായി 70 പേരുണ്ടായിരുന്നു. രോഗികളും കൂട്ടിരിപ്പുകാരുമായി 70 പേരുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ഇപ്പോൾ ആളുകളെ അവിടെ നിന്നും കാഷ്വാലിറ്റിയിലേക്ക് മാറ്റുമ്പോൾ അവരുടെ സാധനങ്ങളൊക്കെ അവിടെ തന്നെ തുടരുന്നുണ്ട്. ആ കെട്ടിടത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്.